Cred എന്ന ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് അതിനെ അൺലോക്ക് ചെയ്യാം. Cred ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് മണി മാറ്റേഴ്സ് ഉണ്ട് മൂന്ന് ഓപ്ഷൻസ് ആണ് കാണിക്കുന്നത്. Cred cash, cred wallet and നമ്മുടെ ബാലൻസ് അറിയാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. Cred വാലറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാലറ്റ് റീലോഡിങ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് 110 രൂപയാണ് ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത്. നമുക്ക് പൈസ സെൻഡ് ചെയ്യാനും ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്വിഗ്ഗിയിലൊക്കെ പേയ്മെൻറ്റ് ചെയ്യാനും ബിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. UPI പേയ്മെൻറ്റിൻ്റെ കേസ് കമ്മിങ് സൂൺ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ക്രെഡിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന കാര്യമാണ് ക്രെഡിറ്റ് സ്കോർ നമുക്ക് അറിയാൻ പറ്റുന്ന ഓപ്ഷൻ. നമ്മളത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കോർ എത്രയാണെന്ന് പറയുന്നുണ്ട്. 760 നമ്മുടെ സ്കോർ വരുന്നത്. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മൈൽ സ്റ്റോൺ അൺലോക്കും കൂടി വരുന്നുണ്ട്. 4 മൈൽ സ്റ്റോൺ അൺലോക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 750-ൻ്റെ ക്ലബ്ബിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. 400 പ്രാവശ്യം നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത കാരണം കൊണ്ടാണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. 3 വർഷത്തിൽ കൂടുതൽ നമ്മൾ ക്രെഡിറ്റ് ബിൽഡ് ചെയ്ത കാരണം കൊണ്ടാണ് ഈ ഒരു ഓപ്ഷൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പെർഫെക്റ്റ് റൺ എന്നുള്ള ഓപ്ഷൻ കൂടി കിട്ടുന്നുണ്ട്. 2 വർഷമായിട്ട് പേയ്മെൻറ്റൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന കാരണം കൊണ്ടാണ്. നമ്മളിങ്ങനെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ പേയ്മെൻറ്റ് ഹിസ്റ്ററീസ് ഒക്കെ കാണാനായിട്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഇംപ്രൂവ് your score എന്ന് പറഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ടാർജറ്റ് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മൾ 777 ടാർജറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് അച്ചീവ് ചെയ്യാനായിട്ട് എന്തൊക്കെ വേണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പേയ്മെൻറ്റ്സൊക്കെ ഓൺ ടൈമിൽ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ക്രെഡിറ്റിൻ്റെ എൻക്വയറീസ് കുറയ്ക്കാനായിട്ടാണ് പറയുന്നത്. ഈ കേസുകളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 24 മാസത്തിനുള്ളിൽ ഈ ഒരു സ്കോറിലേക്ക് എത്താൻ പറ്റുന്നതാണ് ഇവിടെ പറയുന്ന കാര്യം. നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാരേജ് എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വണ്ടികളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഷുറൻസ് ഒക്കെ അവിടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ക്രെഡിറ്റിൽ നമുക്ക് പിന്നെ വരുന്ന കാര്യമാണ് ക്രെഡിറ്റ് കോയിൻസ് വെച്ചിട്ട് നമുക്ക് ഓഫറിൽ പ്രൊഡക്റ്റ് മേടിക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺലോക്ക് പ്രൈസ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്പെഷ്യൽ പ്രൈസായിട്ട് ഈ ക്രെഡിറ്റ് കോയിൻസ് വഴി കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ എത്ര ക്രെഡിറ്റ് കോയിൻസ് ഉണ്ടെന്ന് നോക്കാം. നമുക്ക് 4,96,000 സംതിങ് ക്രെഡിറ്റ് കോയിൻസ് ആണ് നമ്മുടെ കറൻ്റ്ലി ഉള്ളത്. നിങ്ങൾക്ക് എത്ര ക്രെഡിറ്റ് കോയിൻസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. Cred ആപ്ലിക്കേഷൻ അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി എടുക്കാനായിട്ട് മാക്സിമം നോക്കുക.